സ്വർഗം താണിറങ്ങി വന്നതോ.
ആഹാ, അങ്ങനെ എന്റെ സൃഷ്ടി പൂർത്തിയായിരിക്കുന്നു.
അപ്പൊ വരച്ചു കഴിഞ്ഞ എന്നെ എവിടെ ഒന്ന് നോക്കട്ടെ, എനിക്ക് കാണാൻ കൊതിയായി.
വെയിറ്റ്,
ഞാൻ കണ്ണടച്ചു പിടിച്ചേക്കാണേ,
അടച്ചു പിടിച്ചോ, അടച്ചു പിടിച്ചോ, അടച്ചു. തുറന്നോളൂ, നോക്കിക്കോ.
നോക്കട്ടെ. ഇതാരാ?
പറയുമ്പോൾ ഇതാരാ?
ഇത് നിങ്ങളുടെ ആ പഴയ കാമുകിയല്ലേ?
എന്റെ മനസ്സിൽ പതിഞ്ഞത് എന്റെ ക്യാൻവാസിൽ പകർത്താൻ പറ്റുമോ എനിക്ക്?
ആഹാ, എടി, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളാണല്ലേ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നീ എന്റെ മനസ്സിൽ പതിയണ്ടേ?
കാണിച്ചു തരാം നിങ്ങളുടെ വര ഇന്നത്തോടെ ഞാൻ നിർത്തും. എവിടെ നിങ്ങളുടെ പെയിന്റ്?
എന്റെ പെയിന്റ് തുടരുത്, എന്റെ പെയിന്റ് തുടരുത്. എന്റെ പെയിന്റ് തൊടാൻ ഞാൻ ശ്രമിക്കും, പക്ഷെ എന്റെ പെയിന്റ് തൊടാൻ ശ്രമിക്കില്ല.
ആണല്ലേ? കാണിച്ചു തരാം ഞാൻ. വലിച്ചെറിഞ്ഞ ഇന്നത്തോടെ നിങ്ങളുടെ വര ഞാൻ നിർത്തും.
നീ എന്റെ പെയിന്റ്,
എന്റെ മുടിക്ക് മുടിന്ന് വിട്.
എന്റെ പെയിന്റ് എടുത്തറിഞ്ഞല്ലേ?
എന്റെ ദൈവം, എന്നെ കൊല്ലണേ.
ഏറെ എടുത്തെറിഞ്ഞല്ലേ?
അതന്നെ,
പ്ലാസ്റ്റിക് ട്യൂബായ നമ്മുടെ ഭാഗ്യം. വല്ല ചില്ലുകുപ്പിയായിരുന്നു നമ്മളിപ്പോ പേസ്റ്റായി പോയേനെ.
നമ്മളല്ലേലും പേസ്റ്റ് അല്ലേ?
കർപ്പയ്യാ, കർപ്പയ്യാ, ഓ കർപ്പയ്യാ, എന്നടാ നിന്റെ മുഖത്തൊരു വിഷമം?
വെളുപ്പയ്യ വെളുപ്പയ്യ വെളുപ്പയ്യാ. ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ പറയുകയാണേ കറുപ്പ് ഇഷ്ടമല്ലെന്ന്. അത് കാരണം ഒരു വിഷമം.
എടാ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാട്ടിയില്ല. നാട്ടുശാസ്ത്രത്തിൽ ഭരതൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്കറിയാം എന്താ പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
മകൻ സിദ്ധാർത്ഥനെ വെച്ച് സിനിമ പിടിക്കണമെന്നല്ലേ?
ആ, എന്നെ നിന്ന് കണ്ടു നോക്കിയാടാ. വെളുപ്പെന്ന് പറഞ്ഞ ഒരു പ്രത്യേക അഴകാണ്, ഒരു ഐശ്വര്യമാണ്. വെളുപ്പെന്ന് പറഞ്ഞ ഒരു സന്തോഷത്തിന്റെ പ്രതീകമാണല്ലേ?
ഒന്നുമില്ല, കറുപ്പാണ് സൂപ്പർ.
പിന്നെ
കറുപ്പിന് ഏഴഴകെന്ന് കേട്ടിട്ടില്ലേ?
വെളുപ്പാണ് നല്ലത്, വെളുപ്പാണ് നല്ലത്, വെളുപ്പാണ് നല്ലത്, വെളുപ്പാ.
കറുപ്പാണ് നല്ലത്, കറുപ്പാണ് നല്ലത്, കറുപ്പാണ് നല്ലത്.
അണ്ണാ, ഈ പെണ്ണും പിള്ളേടുത്ത് എന്നെ ഒറ്റ എറിഞ്ഞാക്കണ്ടല്ലോ, ആ പാറ ചെന്ന് തലയടിച്ചണ്ണ.
എന്നിട്ട് നിന്റെ ദേഹത്തോട് ചോരയൊന്നും വരുന്നില്ലല്ലോ.
ചോരയൊക്കെ വരുന്ന ചോപ്പായിട്ട് നിങ്ങൾ കാണാത്തതാ.
ഇവനിച്ചിരി കുന്തളിപ്പുണ്ടല്ലേ?
ഈയിടെയായിട്ട് കുറെ അഹങ്കാരം കൂടുതലാ.
അഹങ്കാരല്ല, അവനൊരിച്ചിരി ഇതുണ്ട്.
സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
കാരണം ഇപ്പം ഭരണം ഞങ്ങളെ കളറല്ലേ. കുറെ ആയിട്ട് ഇപ്പം മഴയുടെ സമയമാണ്, എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ട്. അപ്പൊ ചോപ്പായ ഞാനല്ലേ ടോപ്പ്.
ചുവപ്പല്ല, വെളുപ്പായ ഞാനാണ് ടോപ്പ്.
കറുപ്പായി ഞാനാണ് ടോപ്പ്, കറുപ്പായി ഞാനാണ് ടോപ്പ്, ഞാനാണ് ടോപ്പ്.
വെളുപ്പായ ഞാനാണ് ടോപ്പ്. വെളുപ്പായ ഞാനാണ് ടോപ്പ്.
ബ്ലാക്കും കളറാണ്, വൈറ്റും കളറാണ്. പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV കളറല്ലല്ലോ.
എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും വെളുപ്പാണ് കളറ്.
എന്തൊക്കെ പറഞ്ഞാലും കറുപ്പാണ് കളറ്.
അതെന്നാ കറുപ്പ് എത്ര കളറാന്ന് പറയാൻ കാരണം?
അതെ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ പേര് ഞാനാ, ബ്ലാക്ക്.
ആ, ഏത്?
ഒന്ന് പോയെന്റെ കറുപ്പേ.
അതിനാ
അങ്ങനെയാണ് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ ഒരു പടം എന്റെ പേരില്ല, വെള്ളാനകളുടെ നാട്.
അതേതാ?
അങ്ങനെയാണെങ്കിൽ ആരാ അഭിനയിച്ചതെറിക്കൂടാ. പക്ഷെ എന്റെ വലിയൊരു സിനിമ ഉണ്ട്, ചുമന്ന പൂക്കൾ.
എനിക്കറിയാം, ഗോപു മോനെ വരൂ, അതല്ലേ?
വിട് വിട്, വിഷയം വിട്, വിഷയം വിട്. ഞാനാ ടോപ്പ്.
ഞാനാ ടോപ്പ്.
കറുപ്പായി ഞാനാ ടോപ്പ്.
വെളുപ്പായ ഞാനാണ് ടോപ്പ്.
കറുപ്പായി ഞാനാ നല്ല നിറം.
എടാ നിർത്ത്, നീ രണ്ടും കൂടെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത്.
വെളുപ്പാണ്.
നീ ഓടി ഗ്രൗണ്ട് ചെയ്താൽ നിന്റെ മൂക്കിൽ ഇറങ്ങി എന്നെ കൊണ്ട് പറ്റത്തില്ലേ?
നിങ്ങളെന്തിനാ എന്റെ മൂക്കിനകത്തോട് ഇറങ്ങി വരുന്നത്?
അല്ലെ, ഓം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് നിന്റെ മൂക്കാമട്ട് ഇടിച്ച് പൊട്ടിക്കും. അപ്പൊ മൂക്കിൽ നിന്ന് ചോര വരും. അതിന്റെ കളറ് ഞാനല്ലേടേ. പറഞ്ഞിട്ട് ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും അവധി കൊടുക്കാൻ വേണ്ടിട്ട് ഞാനുണ്ട് കലണ്ടറിൽ ചുമപ്പ.
ആണാ?
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ ഒരു റെസ്റ്റും ഇല്ല.
അതെന്നാ നിനക്ക് റെസ്റ്റ് ഇല്ലാത്തേ?
10:30 മണിയാകുമ്പോ എനിക്ക് സെക്രട്ടേറിയറ്റിലോട്ട് പോകണം.
നീ എന്തിനാ സെക്രട്ടേറിയറ്റിലോട്ട് പോണേ?
അവിടെ ഏതോ ഒരു പാർട്ടിയുടെ പ്രകടനമുണ്ട്.
ആ,
ഈ പ്രകടനം നടക്കുമ്പോ അറിയാലോ വാടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഏവന്റെയൊക്കെ എവിടെ കൂടെ ഞാൻ ചീറ്റിത്തെറിച്ചിറങ്ങണമെന്ന് എനിക്ക് പോലും അറിയത്തില്ലേ.
എന്നായാലും വെളുപ്പിട്ടാണ് അവിടെ ആൾക്കാർ വരുന്നത്. വെളുപ്പാണ് ഏറ്റവും നല്ല കളറ്.
കറുപ്പാണ് ഏറ്റവും നല്ല കളറ്.
ചോപ്പാണെന്ന്
വെളുപ്പമല്ല, ചോപ്പുമല്ല, കറുപ്പുമല്ല, നീലയാണ് ഏറ്റവും കിടില കളറ്.
പിന്നെ അയ്യോ നീല വരുന്നു. ഇവരെക്കാരനോ രാവിലെ ഉറക്കം എഴുന്നേക്കാൻ താമസിക്കുന്നത്.
എനിക്കാണ് ഈ ബ്ലൂ കാണുന്നത് അവശതയാ.
ഇവൻ കാരണം ഞാൻ ബ്ലൂടൂത്ത് പോലും ഓണാക്കത്തില്ല.
നീലക്കണ്ണു നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ.
നിങ്ങൾ ആരുമല്ല ലോകത്തിലെ മഹത്തായ കളറ്. ലോകത്തിലെ മഹത്തായ കളറ് നീലയാണ്.
ചോപ്പാണേ.
വെള്ളയാണ്.
കറുപ്പാണ്.
അല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പ്രപഞ്ചം തന്നെ നീലയിൽ അധിഷ്ഠിതമാണ്. ഈ ശൂന്യാകാശം നോക്കൂ, നീല.
ഓഹോ ഓ ഓ
ഈ ആഴക്കടലുകൾ നോക്കൂ, നീല. പിന്നെ നിലക്കടൽ നോക്കൂ, അല്ല നീലക്കടൽ നോക്കൂ.
നിലക്കടലയോ?
നീലക്കടലുള്ളിൽ കിടക്കുന്ന ജീവി, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്ന് അറിയാമോ?
ഏതാ?
നീലത്തിമിംഗലം.
എടാ പൊന്നല്ലേ, അതൊക്കെ ചുരുക്കമായ കാര്യങ്ങളുള്ളൂ. പക്ഷെ ഏറ്റവും വലിയ കളറ് ചുമപ്പ് തന്നെയാണ്.
വെളുപ്പാണ്.
എന്റെ കറുപ്പിനല്ലേ കുറവാണോ?
പക്ഷേ ഈ നീലയുടെ പേരിലെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ഏത്?
ആ, നിങ്ങൾക്കറിയാ.
അറിയാം.
Come on baby.
അതൊന്നുമല്ല, ഓസ്കാർ കിട്ടിയ പടമാണ് അവതാർ.
പിന്നെ അതേത്?
മൊത്തം നീലമയമാണ്. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമ്മളെ ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ എവിടെ?
ആഹാ, നമ്മൾ ഇതുവരെ വന്നിട്ടത് വല്ലതും തിരക്കിയോ?
ആ
നീല വന്നപ്പോ കണ്ടോ പെണ്ണുങ്ങളെ തിരക്കുന്നത്?
അവന്റെ കളറിന്റെ പണി അവൻ തുടങ്ങി.
നീലയല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ നിറം?
ചുമപ്പാണ് ഏറ്റവും ടോപ്പ് കളറ്.
വെളുപ്പല്ലേ ഏറ്റവും ടോപ്പ് കളറ്?
കറുപ്പല്ലേ നല്ല കളറ്?
അല്ല, പച്ചയാണ് ഏറ്റവും നല്ല കളറ്.
നമ്മുടെ പുളുത്തോ പച്ചയാണ്.
ആ, നമ്മുടെ കേരളത്തിൽ തന്നെ പറയുന്നത് എന്താ?
അതെങ്ങനെ?
എന്താ?
ഹരിത സുന്ദര കേരളം.
ഓ
അപ്പൊ പച്ചയല്ലേ നല്ലത്?
നമ്മുടെ മനുഷ്യന്മാർ കഴിക്കുന്ന ആഹാരം എന്താ? പച്ചക്കറി, പച്ചമീന്, പച്ചവെള്ളം. ഇതെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് പാചകം ചെയ്ത് നന്നായില്ലെങ്കിലോ പച്ചത്തെറി. അവിടെയല്ലേ പച്ച? അപ്പൊ പച്ചക്കല്ലേ മുൻഗണന?
അല്ലല്ല, ചുവപ്പിനല്ല,
എളുപ്പിന് തന്നെയാ.
നീലക്കാണ്
കറുപ്പിന് തന്നെ, കറുപ്പിന് തന്നെ.
അല്ല, 1-ാം തീയതി നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് എന്റെ പേരാ.
എങ്ങനെ?
ദോണ്ട നിൽക്കണ്ട ഒരുത്തൻ പച്ചക്കെന്ന്.
അതൊക്കെ പണ്ട്, ഇപ്പൊ ബ്ലാക്ക് കിട്ടും. Black black.
എല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എന്താ? വാട്സപ്പ്. വാട്സപ്പിന്റെ എംബ്ലത്തിന്റെ കളർ എന്താ? പച്ച.
അല്ല, വാട്സപ്പിന്റെ എംബ്ലത്തിന്റെ കളർ പച്ചയായിരിക്കും. പക്ഷെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വായിക്കണമെങ്കിൽ ബ്ലൂടിക്ക് വീഴണം.
ഈ ബ്ലൂടെക്ക് വീഴുന്ന മെസ്സേജ് ഭാര്യ കണ്ടിട്ട് ഭർത്താവുമായിട്ടൊരു അടിയുണ്ട്. അപ്പോഴും ഞാൻ അവിടെ ഇറങ്ങി വരിക, മൂക്കിൽ കൂടെ ചുമപ്പ് ചോര.
ചുവപ്പെന്നല്ല വിളിക്കാനുള്ളത്, നിന്നെ ദുരന്തൻ എന്ന് വിളിക്കണം.
പോടാ അവിടുന്ന്, ചുവപ്പാണ് ഏറ്റവും ടോപ്പ് കളർ.
അല്ല, പച്ച.
നീല.
കറുപ്പ്.
വെളുപ്പ്.
കറുപ്പ്.
വെളുപ്പ്.
പച്ച.
വെളുപ്പ്.
പച്ച.
വെളുപ്പ്.
പച്ച.
വെളുപ്പ്.
നിങ്ങൾ ആരുമല്ലേ ഏറ്റവും
നല്ലൊരു ബഹളം.
അതെ, ഞങ്ങൾ ചെറിയൊരു തർക്കത്തിലായിരുന്നു.
എന്ത്?
ഞാൻ പറഞ്ഞു കുറുപ്പാണ് നല്ല കളറെന്ന്.
കുറുപ്പോ?
കറുപ്പാണ് നല്ല കളറെന്ന്.
പിന്നെ നിങ്ങൾ എല്ലാരും വന്നൊരു കാര്യം പറയാനുണ്ട്. അതെ, ആ ചിത്രകാരന്റെ പെണ്ണും പുള്ളിയില്ലേ, അവളാളത്ര ശരിയൊന്നും അല്ല.
അവള് വന്നപ്പോഴേ തുടങ്ങി അവിടെ മഞ്ഞപ്പത്രം.
അല്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിരുന്നാലേ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ തന്നെയാണ്.
കറക്റ്റ് ആണ്. കാരണം എല്ലായിടത്തും ഇപ്പൊ മഞ്ഞപ്പിത്ത ഇവളാ നിറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ എന്നെ കളിയാക്കിയൊന്നും വേണ്ട. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളർ എന്തുവാ?
എന്തുവാ?
മഞ്ഞ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കളർ എന്തുവാ? മഞ്ഞ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ ടീം ബ്രസീലിന്റെ കളർ എന്തുവാ? മഞ്ഞ. അതൊക്കെ പോട്ടെ, എന്റെ പേരിൽ ഒരു സിനിമ തന്നെ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്.
ഏത് സിനിമ?
മഞ്ഞുമ്മൽ ബോയ്സ്.
കൺമണി അൻപോട് കാതലങ്കടമടേ കൺമണി എൻ പൊന്മണി, നീ ഒരു കവിത പാടണി, കവിത പാടണി, കവിത പാടണി.
നിറം വെള്ളയാണെങ്കിലും സ്വഭാവം നീലടാന്നല്ലണ്ണ.
നിങ്ങൾ അങ്ങനെ കൂടുതൽ ആക്ഷേപിക്കണ്ട.
എന്തോന്ന് ഇപ്പൊ കണ്ടു, എന്ത് പറഞ്ഞാലും ചേട്ടന് ചുവപ്പാണ് ടോപ്പ്,
നീലയാണ് ടോപ്പ്,
പച്ചയാണ് ടോപ്പ്,
വെളുപ്പാണ് ടോപ്പ്.
ആരുമല്ല, മഞ്ഞയാണ് ടോപ്പ്.
കറുപ്പാണ് നല്ലത്.
കണ്ട ആ പടം വരയ്ക്ക് നാളെ ഇപ്പൊ ഇറങ്ങി വരും.
മഞ്ഞ.
വരുമ്പോ അയാൾ ഏത് കളറാണോ ആദ്യം എടുക്കുന്നത് അതാണ് ടോപ്പ്. ഓക്കെ അല്ലേ?
അത് പിന്നെ നീലല്ലേ എടുക്കും.
അത് ചോപ്പ്. നീ പോവല്ലോ, നമുക്കറിയാലോ. പുള്ളി
വെളുപ്പ് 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 വെളുപ്പ്
പച്ച മഞ്ഞ മഞ്ഞ
കറുപ്പ് കറുപ്പ് വെളുപ്പ് വെളുപ്പ്
മഞ്ഞ മഞ്ഞ
പച്ച
നീലടണ.
മഞ്ഞ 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 മഞ്ഞ
വെളുപ്പ് വെളുപ്പ് വെളുപ്പ്
പച്ച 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 പച്ച
മഞ്ഞ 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 മഞ്ഞ
പച്ച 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 പച്ച
മഞ്ഞ മഞ്ഞ മഞ്ഞ.
പച്ച പച്ച.
അയ്യോ.
അയ്യോ,
ഇല്ല അണ്ണാ, എന്റെ പൊന്നോ.
ഇതെന്തോന്ന്? ഒന്നും മനസ്സിലായില്ല.
അയ്യോ, നിങ്ങളങ്ങനെ പറയരുത്. അയാള് ഭയങ്കര പടം വരയ്ക്കുന്ന ആളാണ്. അയാൾക്ക് ചിത്രകലയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഏത് ചിത്രകഥയ്ക്ക്?
ചിത്രകഥയല്ല, ചിത്രകല.
അത് എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ലല്ലോ.
ആണോ? സംഘാടകർക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടല്ലേ പുള്ളിക്ക് അവാർഡ് കിട്ടിയത്. പക്ഷെ വേറെ കാര്യമുണ്ട്, എല്ലാ കളറും ഉണ്ടായിട്ട് നോക്കിയേ, അതിന്റെ അകത്തെ
മഞ്ഞ കളറില്ല.
മഞ്ഞ കളർ എവിടെ ഇരിക്കാന്നറിയാമോ? മുട്ടക്കകത്തിരിക്കുക, മഞ്ഞക്കരുവായിട്ട്.
ആരും എന്നെ കളിയാക്കിയൊന്നും വേണ്ട. മലയാളികൾ കണി കാണാൻ വേണ്ടിട്ടേ കണിക്കൊന്ന വെക്കുന്നില്ലേ, അതിന്റെ കളർ എന്തുവാ? മഞ്ഞ.
ഈ കണിക്കൊന്നയുടെ മുമ്പേ ഇരിക്കുന്ന കൃഷ്ണന്റെ കളർ എന്താ? നീല.
ഈ കൃഷ്ണന്റെ മുമ്പ് ഇരിക്കുന്ന പച്ചക്കറിയുടെ കളർ എന്താ? പച്ച.
ആ വിളക്ക് കത്തിക്കുന്ന തിരിയുടെ കളർ എന്നാ? വെള്ള.
ഈ തിരി അങ്ങോട്ട് കത്തിക്കഴിയുമ്പോ വരുമ്പോ തീയുടെ കളർ എന്തോ? ചുമപ്പ്.
ഈ തിരി കത്തിത്തീരുമ്പോ കരിന്തിരി കത്തുള്ളൂ, അപ്പൊ ഒരു ആരാ? കറുപ്പ്.
എന്നാന്ന് പറഞ്ഞാലും വെളുപ്പാണ് ഏറ്റവും നല്ല കളർ.
ചുമപ്പാണ് ഏറ്റവും നല്ലത്.
പച്ചയാണ്.
നീല, നീല,
പച്ച, പച്ച, പച്ച,
നീല,
പച്ച, പച്ച.
ഹരഹര തീവ്രം വീക്ഷണം സരസവിഹീനം സാത്വികം അതിബലഗാത്രം സൂക്ഷ്മനേത്രം സത്യയുക്തം സർവദാ. നോക്കടാ, നമ്മുടെ കൂട്ടത്തില്ലാത്ത ആടാ നീ.
കാക്കി.
ഏത് ജാക്കി?
ജാക്കിയല്ല, കാക്കി.
നിനക്കെന്താ ഇവിടെ കാര്യം?
കൊറേ നേരമായി കറുപ്പ് ചോപ്പ് വെളുപ്പെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലഹള വെക്കുന്നു. എടാ, നിങ്ങളെപ്പോലുള്ളവന്മാർ ഇതുപോലെ ലഹള ഉണ്ടാക്കുമ്പോഴാണ് എന്റെ കളറായ കാക്കിയിട്ട ഏമന്മാര് വന്ന് ഇടപെടുന്നത്. മനസ്സിലായോ? കൂടുതൽ വേഷം കിട്ടെടുത്താ എല്ലാത്തിനെ പൊക്കി ഞാൻ അകത്തിടും.
അങ്ങനെ പൊക്കി അകത്തിട്ടാലേ ഞങ്ങള് പല കളറിലുള്ള കൊടികൾ പല സ്ഥലങ്ങളിൽ പൊങ്ങും. പിന്നെ സസ്പെൻഷനായി ഡിസ്മിസ് ആയി ഏത് വേണം സാറ് തീരുമാനിക്കും.
ഒരു തമാശ പറഞ്ഞപ്പോ അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തല്ലേ. നമ്മളൊക്കെ ഒറ്റ കെട്ടല്ലേ. നമ്മൾ നിറങ്ങളില്ലെങ്കിൽ ഭൂമിക്ക് ഒരു ഭംഗിയില്ല. പിന്നെ നമ്മുടെ ഭംഗി നമ്മൾ ആസ്വദിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവരല്ലേ ആസ്വദിക്കേണ്ടത്. പിന്നെ മണ്ടന്മാരായിട്ടുള്ള മനുഷ്യന്മാരാ നിറത്തിന്റെയും കൊടിയുടെയും പേര് തമ്മിലടിക്കുന്നത്.
ശരിയാ ശരിയാ.
നമ്മളെന്നും ഒറ്റക്കെട്ടല്ലേ, നമ്മക്കെന്നും ആഘോഷമല്ലേ.
അങ്ങനെയാണെങ്കിലേ ഇന്ന് ആഘോഷത്തിന്റെ ദിവസമാണ്.
അതെന്താ?
ഹോളി.